എന്താ പേര്? പേര്
മാഡം.
അല്ല, അങ്ങനെ
ആ അയ്യോ, കൊച്ചമ്മ വരാനായി. വീടൊക്കെ അടിച്ചു വാരി ഇടട്ടെ. ഓ, എവിടെയെങ്കിലും ഒരു പൊടി കിടന്നു കഴിഞ്ഞാൽ ഇപ്പൊ തുടങ്ങും. അയ്യോ, കൊച്ചമ്മ വന്നോ? കൊച്ചമ്മ.
അല്ല, നീ എത്ര നേരം വൈകിയ വരാനായിട്ട്?
ആ
സമയം ഇപ്പൊ എത്രയായി?
അത് ഞാനേ ഇന്ന് ഇറങ്ങിയപ്പോ വഴിയിലൊരു പശുവിനെ കെട്ടിയിട്ടേക്കുന്നുണ്ട്.
അതിന് നിനക്ക് എന്താ പ്രശ്നം കിട്ടിയാല്?
അത് കുത്താൻ വരുമായിരുന്നു.
നീ അതിനെ കുത്താൻ പോയിണ്ടാവും. അവിടെ അത് കുത്താൻ വന്നിണ്ടാവില്ല.
ട്രാഫിക് ജാം ആയിരുന്നു മാഡം.
അതിന് നീ ബസ്സിലല്ലല്ലോ വരണത്. ഇത് ജാമിന്റെ കാര്യം പറഞ്ഞ.
അല്ല, അവിടെ ഒരു മരം വീണിട്ട് വഴിയൊക്കെ മുടങ്ങി കിടക്കുമായിരുന്നു.
ആ മരം വഴിയിൽ മരം വീണെങ്കിൽ നിനക്ക് അതിലെ വഴി മാറി വെച്ച് നടന്നു വന്നൂടെ? അതിന് മരം അവിടെ കിടന്നു നിനക്ക് അതിന് നിക്കന്താ?
അപ്പൊ ആരും അങ്ങനെ പോകുന്നില്ല. ഇപ്പൊ ഞാനും അവിടെ നിന്നു.
എന്താ നിക്ക്?
ആ മാഡം.
ഇവിടെ എത്ര മണിക്ക് വരണം എന്ന് പറഞ്ഞൂടെ? എനിക്ക് സമയത്തിന് ജ്യൂസ് കുടിക്കണം, അതുപോലെ ഭക്ഷണങ്ങൾ കഴിക്കണം. നീ ഇതൊക്കെ നിനക്ക് അറിയാവുന്ന കാര്യല്ലേ?
മാഡം ഇപ്പൊ എടുത്തോട്ടെ. മാഡത്തിന് ഇപ്പൊ എന്താ വേണ്ടേ?
എന്തു എനിക്കാ ഇപ്പൊ ഒരു നാരങ്ങ ജ്യൂസ് എടുക്കാം.
ആ
വേഗം എടുത്തിട്ടോ, വേഗം പറ്റോ.
ആ ആ ഓറഞ്ച് അല്ലേ?
ഓറഞ്ച്. ആ നാരങ്ങ എന്ന് ഓറഞ്ച് നിനക്ക് അറിയില്ലേ?
അത് ഞാൻ വിചാരിച്ചു മറ്റേ നാരങ്ങയാണ്, ചെറുത്.
ഏത് മറ്റേ നാരങ്ങ? ചെറുനാരങ്ങ.
ആ
അത് എനിക്കിപ്പൊ കുടിക്കാൻ പാടില്ല. വേഗം എടുത്തിട്ട് വാ.
ആ ആ
ചൂര ചൂര അങ്ങോട്ട് വെക്ക്, ചൂര അങ്ങോട്ട് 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 വെക്ക്. ചൂര് ഇവിടെ അല്ല വെക്ക്, ചൂര അവിടെ വെക്ക്. ഒരു പറഞ്ഞ ഒരു അനുസരണം വേണ്ടേ? ഒരു പേടിയില്ലാന്നേ. പറഞ്ഞ സമയത്തിനെത്തില്ല, പറഞ്ഞ ജോലികളൊന്നും ചെയ്യില്ല, പകുതി മുക്കാലും ഒക്കെ ആക്കിയിട്ട് അങ്ങടാ പോകും. എന്നിട്ട് ഞാൻ പിന്നെ അതിന്റെ അത് പിന്നാലെ നടക്കണം. വേഗം കൊണ്ടുപോയോ?
മാം, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം മാഡം.
ആ കൊണ്ടുവന്നോ? ഇത്ര വേഗം ജ്യൂസൊക്കെ ഉണ്ടാക്കിയോ നീ?
ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു.
എന്നിട്ട് ആ ആ അപ്പൊ അത് എടുത്ത് പറഞ്ഞ കാരണം ഇത് ഇന്നലത്തെ അവിടെ സംശയമുണ്ട്.
ഇന്നലത്തെ ഒന്നുമല്ല, ഇന്നലത്തെ അല്ല, ഇന്ന് രാവിലെ വന്നതിന് ശേഷം ഉണ്ടാക്കിയതാ.
ആ ഇന്നത്തെ ഞാൻ ഇപ്പൊ ഈ നേരം വരെ ഒരു മിക്സിയുടെ ശബ്ദം ഞാൻ കേട്ടില്ലല്ലോ. ജ്യൂസ് ഉണ്ടാക്കാൻ ഒരു മിക്സി വർക്ക് ചെയ്യില്ലേ?
മാഡം പുറത്ത് പോയിട്ട് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
അന്നേരം എനിക്ക് ചെവിക്ക് വന്നു. ഞാൻ ഇത്തിരി അകലിയായിട്ട് ഞാൻ കേൾക്കൂതൊക്കെ.
മാഡം എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തരുത്.
കുറ്റപ്പെടുത്തും പിന്നെ. അതെ, ഈ വക പറഞ്ഞെന്തെന്ന് പറയുന്നതിനൊക്കെ സമാധാനം. നമ്മളൊന്ന് പുറത്തൊന്ന് ഇറങ്ങി ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഇവിടെ ഭയങ്കര തോന്നിയാസ. പിന്നെ നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാ മതി.
ഞാൻ മാഡത്തിന് ജ്യൂസ് ഉണ്ടാക്കി തരും, വീടൊക്കെ അടിച്ചു തുടയ്ക്കും മാഡം.
ഉം ഉം പിന്നെ ഇതിനൊക്കെയാണ് നിന്നോട് നിർത്തിയേക്കണേ.
അതതെ, എന്നാലും ചെയ്തെന്ന് പറയില്ല മാഡം, ചെയ്തിട്ടില്ല.
ആ ചെയ്യരുതെന്നാ ഒറ്റ ദിവസം ശരിക്കും കൂടെ ചെയ്യാറില്ല. ഞാനെന്താ പിന്നാലെ നടന്ന് ഓരോരുത്തരെ കൊണ്ടോ ചെയ്യിപ്പിക്കുക, എൻ്റെ ഭർത്താവിനെ കൊണ്ടൊക്കെ ഞാൻ ചെയ്യിപ്പിക്കുക. എന്നിട്ട് അത് ഞങ്ങൾ ചെയ്ത് വെക്കുക, ഇത് ചെയ്ത് വെക്കുക, അപ്പൊ അവളൊന്നും ചെയ്യാണ്ട പോയത് എന്ന് പറഞ്ഞ് ഞാൻ ഭർത്താവിനോട് ചെയ്യിപ്പിക്കുക ചെയ്യുക.
ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.
എന്നിട്ട് നീ ചേട്ടൻ പോയിരിക്കായിരുന്നോ?
ചേട്ടൻ കറിയും വെച്ചു, മോരും കാച്ചി.
ആ ആ ആ ആ അപ്പൊ നീ എന്ത് ചെയ്താ നേരത്തോടെ?
വേറെ ഒന്നും ചേട്ടൻ ചെയ്തില്ല. ഞാൻ ചോറും വെച്ച് ജ്യൂസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തു.
ആ ആ നേരത്തെ മൊബൈൽ നോക്കിയിരുന്നുണ്ടോ?
മൊബൈല് കുറച്ച് നോക്കിയുള്ളൂ.
ആ കണ്ട ആൾക്കാർ മുഴുവൻ വിളിച്ച് ഇങ്ങനെ മൊബൈലിൽ കൂടെ വിളിച്ച് മാടി മാടി വിളിച്ചിരുന്ന് വർത്താനം സൊറയും പറയല പണി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നറിയോ? പിന്നെ ഈ ആൾക്കാരൊക്കെ വിടും. ഇതാണ് കയ്യിലിരിപ്പ്.
അത് അവരുടെ സ്വഭാവം.
പിന്നെ ഞാനില്ലാത്ത കാരണം കൊണ്ട് ആ സമയം നോക്കിയിട്ടുള്ള ആൾക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തും.
അതെ, അവരിങ്ങോട്ട് മെസ്സേജ് ഇട്ടിട്ടാ മേഡം,
ആ അവര് മെസ്സേജ് ഇട്ടോട്ടെ, നീ എന്തിനാ നോക്കാൻ പോണത്?
I love you നോക്കി ഇടുവാണേ.
അവരല്ല, എനിക്ക് ആരും ലവ് you ഇടുന്നില്ലല്ലോ. ഞാനെന്തുകൊണ്ടാ? ഞാനൊരെണ്ണത്തിന് മൈൻഡ് ചെയ്യില്ല, എനിക്കൊരാളും ലവ് ഇടുന്നില്ല. ഇവൾക്ക് എല്ലാവരും ലവ് ഇടുക അത്ര ലവ് ഇടുക എന്ന്.
എന്നോട് പറഞ്ഞു അവരുടെ ഭാര്യയാക്കാൻ എന്നൊക്കെ പറഞ്ഞു.
നിന്നെ അവർക്ക് ഭാര്യയാക്കാൻ.
ആ
അയ്യോ, അവര് വിചാരിച്ചിട്ടുണ്ടോ നീ ഈ വീട്ടിലത്തെ ആളാന്ന്. അതാണ് അവര് പറഞ്ഞിട്ടുണ്ടാവുക.
ഞാൻ പറഞ്ഞു ഇന്ന വീട്ടിലത്തെയാണ്, ഇന്ന മേഡിനെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ ഞാൻ.
ആ ആ അതാ അവരോട് പറഞ്ഞറിയാ, ഇത്രയും വലിയ വീടും കാര്യങ്ങളും ഞാൻ എത്രയോ ഒരു പേര് കേട്ട ഒരാളാന്നറിയോ. ആ വീട്ടിലെത്തിയാന്ന് പറഞ്ഞപ്പോ അവര് വിചാരിച്ചു, ശരി വിചാരിച്ചു ഈ വീട്ടിലെത്തിയല്ലേ, അപ്പൊ നല്ലൊരു ബന്ധാണ് എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ അത് വിചാരിച്ചത്.
മേഡത്തിനൊരു പേരുമേ പേരും ആവട്ടെന്ന് വിചാരിച്ചാ ഞാൻ ഇവിടുത്തെ അഡ്രസ്സ് പറഞ്ഞത്.
നിന്നെ അവര് എന്റെ അഡ്രസ്സ് പറഞ്ഞതിന് വിരോധമില്ല, പക്ഷെ നിന്റെ ഇത് കാര്യങ്ങൾ കേൾക്കുമ്പോ അവര് എനിക്കതിന്റെ നാണക്കേട് അതറിയോ?
ഒരാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട് മേഡത്തെ കാണാന്.
എന്നെയോ?
ആ
എന്തിന്?
മേഡത്തിന്റെ ഏതോ അല്ല, മേഡത്തെ എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് അവന് ഇഷ്ടമായത്.
നിന്നെ പെണ്ണ് ചോദിക്കാൻ വരാനാണോ? അതെയോ? അതാരാ?
ആ നല്ല സ്റ്റൈലാണ്, നവ്യ നായരുടെ പോലെ ഇരിക്കുന്നത് അങ്ങനെ പറഞ്ഞു.
അതാരാള്? പേരൊന്നും പറഞ്ഞു നിന്നോട്?
അവൻ്റെ പേര് ജയന്നാ. ജയൻ ജയൻ.
ജയന്നാ?
ആ ജയനും നവ്യ നായരും, നവ്യ നായരും ജയനും.
അമ്മേ,
നമ്മുടെ ഈ സാറിനെ എന്നാത്തിന് കൊള്ളാൻ കണ്ടാലേ.
അതല്ലേ.
ആ അവന് എൻ്റെ പൊന്നെ പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്നു.
ആ 10 പൈസക്ക് കൊള്ളില്ല. നല്ല ഭംഗിയുണ്ട്.
ഓ പൊളപ്പൻ, നല്ല മാച്ചെന്ന് പറഞ്ഞാ നല്ല മാച്ച്.
ഞങ്ങൾ രണ്ടാളും നല്ല മാച്ചാ. അത് ശരി. ആ എന്ത് വരാന്ന് പറഞ്ഞാ?
ആ ഈ അടുത്ത വ്യാഴാഴ്ച എന്നോട് പറഞ്ഞ മേഡത്തിനൊന്ന് ഫ്രീ ഉണ്ടോ?
ആ അതെ, ഇവിടുത്തെ പുള്ളിക്കാരൻ്റെ അടുത്ത് നേരത്തേക്ക് വരാൻ പറഞ്ഞാൽ മതിട്ടാ.
പുള്ളിക്കാരൻ വ്യാഴാഴ്ച ഉണ്ടാവുമോ?
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് പറഞ്ഞു വിടാം.
ആ അവനെ ബഹറില്ല ജോലി.
നീ എൻ്റെ കൂടെ നിൽക്കണം. ആ അപ്പൊ നാട്ടിലുണ്ടപ്പോ?
അവനെ ചൊവ്വാഴ്ച വരും.
ആ അപ്പൊ വ്യാഴാഴ്ച,
എന്നിട്ട് ബുധനാഴ്ച ഒറ്റ ദിവസം കുടുംബത്തിന്റെ കൂടെ കഴിഞ്ഞാഴ്ച വ്യാഴാഴ്ച ഇങ്ങോട്ട് വരുന്നാ പറഞ്ഞേക്കുന്നേ.
ആ വ്യാഴാഴ്ച വന്ന് അത് മതി അത് മതി അത് മതി.
ആ
അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുത്തെ ആളെ എന്തെങ്കിലും പറഞ്ഞ് പുറത്തേക്ക് പറഞ്ഞു വിടാം.
ആ അയാൾ മണിമൂസനല്ലേ, അവനെ പറഞ്ഞു വിടാനേ.
അല്ല പിന്നെ 10 പൈസക്ക് ആ കാശിന് കൊള്ളില്ല.
ആ
എന്തിനാ ഈ വക ആൾക്കാരെ കൊണ്ടുവരണം? നമ്മുടെ ആ ഒരു ഭാവി പോവുകയാണ്.
അതെ, അത് നിങ്ങൾ ഭാവി മാഡത്തിന്റെ ഭാവി പോവുക ഈ മണങ്ങൂസ് കെട്ടിയവനെ വിളിച്ച് മണഗുണാഞ്ഞ്.
ആ ആ ആ ശ്ശോ, എന്താ ചെയ്യ നമ്മളിപ്പോ എന്താ ചെയ്യാ, പറ്റിപ്പോയില്ലേ.
ആ പറ്റിപ്പോയില്ലേ?
ആ ഇനിയിപ്പോ ഇവിടുന്നെങ്കിലും നമുക്ക് നല്ലത് കിട്ടുമോ നോക്കാം.
ഓ മേഡം എന്നെ ആ കണ്ണാടിയൊക്കെ വെച്ച് അങ്ങോട്ട് വരുന്ന കണ്ട എന്റെ ദൈവമേ സൂര്യൻ ഉദിച്ച് വരിക തോന്നുന്നു. അമേരിക്കയിലെ പെണ്ണുങ്ങൾ തോറ്റു പോകും.
അതേപോലെ പോവില്ല അല്ലേ?
ആ എന്റെ മേഡം, പിന്നെ എന്റെ മാഡത്തിനെ കാണാൻ, അയ്യോ മേഡത്തിന്റെ മുടിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നത് അവൻ ഇന്നേ പോന്നേനെ.
നല്ല ഭംഗിയൊക്കെ ഇല്ലേ എന്നെ കാണാൻ? രസമില്ലേ? എന്റെ മുടിയുടെ കാര്യങ്ങൾ പറഞ്ഞോ അവര്? ആ പറഞ്ഞോ?
അത് മാത്രം ഞാൻ അങ്ങ് പറയാൻ വിട്ടുപോയി മേഡം.
അശോ, അന്ന് കുറച്ചും കൂടി നന്നായി പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ?
അപ്പൊ ഈ മേഡം അവൻ വരുമ്പോ ഞാൻ ഇവിടുന്ന് പോണോ?
വേണ്ട, നീ കൊണ്ട അതൊന്നോ നീ അടുക്കളയിൽ വർക്ക് ചെയ്ത് നിന്നാൽ മതി, പുറത്തേക്ക് ഇറങ്ങും വേണ്ട.
ഞാനിവിടെ നിക്കാം. ആ ആ
അവൻ വരണ കാണുമ്പോൾ എന്നൊക്കെ പറയാം, മേഡം വരുന്നുണ്ട്, ഞാൻ അവിടെ കടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്ത് പോയി നിന്നോ.
ആ ആ അത് ഞാൻ ഏറ്റു, അത് ഞാൻ ഏറ്റു.
പിന്നെ അങ്ങോട്ട് കടക്കരുതട്ടാ, ചിലപ്പോ വന്നു കഴിഞ്ഞാൽ നീ ഏതാന്നൊക്കെ ചോദിച്ചു പിന്നെ അതിന്റെ പിന്നാലെ നിൽക്കും.
ആ
ആ അത് വേണ്ട, ഞാൻ പറയാം ഞാൻ ഒറ്റയ്ക്കുള്ള വേറെ അവിടെ സർവൻ്റ് അങ്ങനെ ആരും ഇല്ല, അത് ഞാൻ പറഞ്ഞോളാം കേട്ടോ.
ആ ആ ആരുമില്ല. ആ ആ അത് നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ.
ആ ഞാൻ അത് പറഞ്ഞിട്ട് ആ പറയാം.
ആ ഞാൻ ഇടയ്ക്കൊന്ന് വന്നിങ്ങനെ ഇങ്ങനെ നോക്കും.
ആ വേണ്ട വേണ്ട വേണ്ട, എങ്ങാനും ആ പുള്ളി എത്തിച്ച് നോക്കും, ഇങ്ങനെ അങ്ങനെ എത്തിച്ച് നോക്കുമ്പോ കണ്ടാല് അപ്പൊ അതാരാ ഇവിടെ ആരുമില്ല എന്നല്ല പറഞ്ഞേ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവില്ലേ?
ആ ഓ ഓ ഓ ഓ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഒരു കള്ളിയാവില്ലേ, ആരുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു നോണയായി വരില്ലേ? അത് വേണ്ട, അപ്പൊ നീ അവിടെ തന്നെ നിന്നാ മതി.
അതെ, ബഹ്റൈന്ന് വരുമ്പോ മാഡത്തിന് ലിപ്സ്റ്റിക്ക്,
ആ എന്തൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞത്?
ലിപ്സ്റ്റിക്കും മാലയും കമ്മലും എല്ലാം കൊണ്ടുവന്ന ഡയമണ്ടാന്നാ പറഞ്ഞെന്നോട്.
ആ ഡയമണ്ടാണോ?
ചേട്ടത്തിന് വലിയൊരു ഡയമണ്ട്, എനിക്ക് ചെറിയൊരു ഡയമണ്ട്.
നിനക്കാ എന്നെ കാണാൻ വരുന്നത് നിനക്ക് തന്നെ
ഞാനല്ലേ മേഡം ഇതൊക്കെ ഉണ്ടാക്കിയത്.
അത് ഉണ്ടാക്കി പറഞ്ഞത്. ഇപ്പൊ കല്യാണ ബ്രോക്കർമാർ എന്തൊക്കെ കല്യാണം ഉണ്ടാക്കണ ആർക്കൊക്കെ ഡയമണ്ട് കൊടുക്കാൻ പറ്റുമോ? എന്നാ പിന്നെ നിനക്ക് എനിക്ക് കൊണ്ടുവരുന്ന പറഞ്ഞപ്പോ അവൾക്ക് കൂടി വേണമെന്ന് എന്താ ശരിയാവണത്?
മാഡം എനിക്ക് ഒരു ചെറിയ ഡയമണ്ട് അല്ലേ?
അയാളുടെ കയ്യിൽ നിന്ന് കാശൊന്നും ഇപ്പൊ അത്ര അടിച്ചു മാറ്റാൻ പറ്റൊന്നുമില്ല. എനിക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുവരട്ടെ, അത് കഴിഞ്ഞിട്ട് നിനക്ക് നിന്റെ കാര്യം ആലോചിക്കാം ട്ടാ.
ആ ഉം, ഉം, ഉം.
ആ അല്ല പിന്നെ തലേ കയറുക, ഒരു നമ്മളൊരു കാര്യം ആ യെസ് എന്ന് പറഞ്ഞ് മൂളുമ്പോഴത്തേക്ക് തലേ കയറുക നോക്കുക.
ഞാൻ ഫോണിൽ എപ്പോഴും നോക്കുന്നതിന് മാഡം കുറ്റം പറയില്ലേ? ഇപ്പൊ കിട്ടിയത് അതുകൊണ്ടല്ലേ, ഫോണിൽ നിന്ന് ഹായ് വിട്ടപ്പോ കിട്ടിയതാ ഇയാളെ.
ഞാൻ പറയൂ, ആ നീ ഹായ് വിട്ടപ്പോ കിട്ടിയതാണോ?
ആ നിങ്ങൾ ഫോണ് മാഡം ഈ ഫോണൊന്നും നോക്കാതെ ഇങ്ങനെ നടന്നോ?
ആ ആ ആ ആ ഞാനങ്ങനെ നോക്കാറടി. കാരണം വെച്ച് കഴിഞ്ഞാലേ ആ ഹായ് ഇടണല്ലേ, അപ്പൊ കൊറേ പേര് വരും.
അതിനകത്തൊക്കെ ഹായ് ഒക്കെ വിട്ടാ കുറേ പേര് കിട്ടും നമുക്ക്. ആ നല്ല മിടുമിടുക്കന്മാർ, നല്ല ജോലി, നല്ല പൈസ, നല്ല സൗന്ദര്യമുള്ള മമ്മൂട്ടിക്കാളൊക്കെ അപ്പുറമുള്ളവരെ കിട്ടും നമുക്ക്.
ആ ആ ആ അതെ, എന്നാ നോക്കട്ടെ.
ആ
ഞാൻ നാളെ തൊട്ടേ, ഇന്നിപ്പോ എന്തായാലും നേരത്തെ ആയില്ലേ, നാളെ തൊട്ട് ഞാൻ എന്തായാലും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഹായ് ഇട്ട് വയ്ക്കും.
ആ വെക്കണം. ഒരു ഹായ് ഒരു 10 ഹായ് അങ്ങോട്ട് ചെല്ലുമ്പോഴാ ഒരു ഹായ് ഇങ്ങോട്ട് തിരിച്ചു തരും.
ആ ഇങ്ങോട്ട് വരുന്നല്ലേ?
ആ ആ പിന്നെ അവര് ഉമ്മയെന്നൊക്കെ പറയും കേട്ടോ, ഉമ്മന്നൊക്കെ പറയും അവര്.
ആ അത് ശരിയാ. പക്ഷെ അവ ആ ആ അതെ,
അപ്പൊ ഒന്നും നമ്മൾ മൈൻഡ് വേണ്ട, അയാളുടെ ഹിസ്റ്ററി മുഴുവൻ ചെകഞ്ഞെടുക്കണം.
വേണ്ട അല്ലേ, വേണ്ട അല്ലേ, അറിഞ്ഞിട്ട് നമുക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കാം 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 അല്ല കൊടുക്കാം.
ആ നല്ല ആളാണെങ്കിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്ന പോലെ ഒന്ന് കാണിക്കണം. ഇത് ആരാണ്ട് ഉമ്മ തരുന്നു?
ആരും വന്നേക്കണേ?
ആ ഇവിടെ ഉണ്ടോ ഉമ്മ?
എവിടെയാ?
ലാൽ സുരേന്ദ്രൻ ഗിരിജയ്ക്ക് ഉമ്മ വന്നേക്കണു.
ആണോ?
ആ രാജേഷ് രവീന്ദ്രൻ, ഹായ് രാജേഷ് രവീന്ദ്രൻ.
ലാൽ സുരേന്ദ്രനോ? ഈശ്വര, അയ്യോ ലാൽ സുരേന്ദ്രൻ, എത്രയും പെട്ടെന്ന് ഒരു ഉമ്മ തരണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഇവിടെ എത്തിച്ച.
ആ ഇതൊക്കെ രാജേഷിനെ കണ്ട എന്തൊക്കെ സ്റ്റൈലിനാ നോക്ക്.
എനിക്ക് ഈ കണ്ണട കാണാനില്ല.
ഇവനാണോ വരാന്ന് പറഞ്ഞ വ്യാഴാഴ്ച?
എന്നെ കാണാൻ വരാന്ന് പറഞ്ഞതാണോ?
ആ അവനെ പോലെ ഉണ്ട് നമ്മുടെ ഇപ്പൊ ഒക്കെ ഉള്ളൊരു നായകനില്ലേ ഇപ്പൊ
വ്യാഴാഴ്ച ആണോ? ആരാ? നമ്മുടെ ഓ, മമ്മൂട്ടിയുടെ മോനെ.
അവനെ പോലെ നമ്മുടെ മോനൊക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരുത്തനില്ലേ?
പിന്നെ ആരാ കഴിഞ്ഞിട്ട് വന്നേ ഒരുത്തൻ?
ഓ, അവൻ്റെയൊക്കെ മുഖം ഓർമ്മയുണ്ട്, പേര് ഓർമ്മയില്ല.
പേര് ഓർമ്മ വരുന്നില്ല. അല്ല, അപ്പൊ അവന്റെ പോലെയാണോ പോയിരിക്കണ?
ഈ മോളിലുള്ള രാജേഷ്,
പേര് രാജേഷ് എന്നാ പേര്?
അത് അവന്റെ പേര്, അവൻ ശരിക്കുള്ള പേരൊന്നും ഇതിനകത്ത് ഇടത്തില്ലെന്നേ.
ഇവന്റെ പേര് രാജേഷ് പറഞ്ഞിട്ട്.
അവന്റെ പേര് നീരജ് എന്നെങ്ങാണ്ടാ.
ഓ ശരി ശരി ശരി. ആണോ?
എന്നിട്ട് പിന്നെ രഹസ്യത്തിൽ എന്നോട് പറഞ്ഞു എന്റെ ശരിക്കുള്ള പേര് രാജേഷാണ്.
പറഞ്ഞോ? ആ, അപ്പൊ നീ എന്റെ പേര് പറഞ്ഞു കൊടുത്തോ?
മേഡത്തിന്റെ ഏത് പേരാ പറയുന്നേ?
നല്ല പേര്,
താമര പറയണോ അതോ ചെന്താമര പറയണോ?
നല്ല പേരാ പറഞ്ഞു കൊടുത്തോ നീ? എനിക്ക് ഇഷ്ടമുള്ളത്.
ആണോ?
ആ, നിനക്ക് ഏതിഷ്ടം?
സുനിത പറഞ്ഞാ മതിയോ?
ആ, അത് മതി, അത് മതി. അത് നല്ല പേര് സുനിത, അത് മതി.
സുനിത, സുനിത. ആ ആ ആ, ലാൽ സുരേന്ദ്രൻ പറയുന്നുണ്ട് ഗിരിജ ഉമ്മാന്ന്.
അത് നല്ല പേരാ, ഒരുവിധം അത്യാവശ്യം.
അത് വാങ്ങിച്ചോ? അത് വാങ്ങിച്ചോ?
അയ്യോ ലാൽ സുരേന്ദ്രൻ നേരിട്ട് തരണം തരണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാട്ടോ, വഴിയിലൊന്നും തടസ്സമൊന്നുമില്ല, വന്നോളൂ.
അവനെയൊക്കെ ഞാൻ എത്ര ആയിട്ടതാ, ഒന്നും അമ്മ ഒറ്റ തിരിച്ചു വരുന്നില്ല. ഇപ്പൊ നിങ്ങളെ ഇവിടെ കണ്ടപ്പോ വലിയ ഇഷ്ടമായി കണ്ടോ?
അതെ, എന്നെ കണ്ടപ്പോണ്ട ഹായ് അല്ല ഉമ്മയാ ചോദിക്കണത് പറയണത്.
ഞാൻ 25 ഉമ്മ അയച്ചതാ ലാൽ സുരേന്ദ്രന്. ഇപ്പൊ ഒന്നും എനിക്കൊന്നുമില്ല. ഓ
അതെ, ഇവൾക്കൊരാളും ഉമ്മ കൊടുക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ നാലുമ്മ ഫ്രീ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരാളും ഉമ്മ കൊടുക്കരുത്. പക്ഷെ ഞാൻ അങ്ങനെ, ഞാൻ നല്ല ഡീസന്റാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ
ഞാൻ ഉമ്മ കൊടുത്തേച്ച് ഞാൻ പറയും ഒരു 500 രൂപ അയക്കാവോന്ന് ചോദിക്കും.
ചോദിച്ചോ?
എല്ലാവരോടും ചോദിക്കും ഞാൻ.
ആ ആ ആ അപ്പൊ കയ്യിൽ മനസ്സിലായില്ലേ?
ആ ടീച്ചറിനും ഉമ്മ, എനിക്കുണ്ട് ഉമ്മ.
മനസ്സിലായോ?
ഉമ്മ ആ
ടീച്ചർക്കുണ്ടോ? അയ്യോ, നീ മതി കൊടുത്തത്, ഞാൻ കൊടുത്തത്.
ഒരു 500 രൂപ ചോദിക്കും ഞാനവരോട്.
ആ ചോദിച്ചോ?
ഈ വരുമാനം കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ?
നീയപ്പ അങ്ങനെ കാശ് മേടിക്കണ്ടോ?
അങ്ങനെ കുറച്ച് ചിലർ തരും, ചിലർ 100 വട്ടം ചോദിച്ചാലും തരികയില്ല മാഡം.
അതൊക്കെ കാശില്ല ഒക്കെ എന്റെ കയ്യിൽ. ഒക്കെ ഈ പറഞ്ഞ പോലെ ചട ചട ചടാന്ന് പറയാൻ വന്നിരിക്കുന്നല്ലാണ്ട് ഉമ്മ കൊടുത്തതായിട്ട് അവർക്ക് സൗജന്യം.
വെറുതെ അല്ല ഉമ്മ കൊടുത്തിട്ട്.
ഇന്നത്തെ കാലത്ത് ആസിഡ് സൗജന്യമായിട്ട് ആസിഡ് കിട്ടിയാലും കുടിക്കും, മനസ്സിലായോ?
ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും.
അങ്ങനെയാണ് ഇന്നത്തെ ലോകം. നമ്മൾ കുടിക്കില്ല വെച്ചിട്ടല്ല, കുടിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടം പോലെ. സൗജന്യമായിട്ട് എന്താ കിട്ടണ ചെയ്യാ, അതപ്പോ അത് അവർ കൈപ്പറ്റിക്കോളും.
മേഡം ഒന്നുകൂടെ ബ്യൂട്ടി പാർലറിൽ പോകണം വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്ക്.
പോണം പോണം പോണം, അയ്യോ പോണം. വ്യാഴാഴ്ച വ്യാഴാഴ്ച എപ്പോഴാ വരാന്ന് പറഞ്ഞാ?
അവൻ പറഞ്ഞത് വെളുപ്പിന് 10 മണിയാകുമ്പത്തേന് അവരിവിടെ എത്തും.
ഉച്ചയ്ക്കാവോ എത്തും. അപ്പൊ ഞാൻ പുലർച്ചെ പോവാ ബ്യൂട്ടി പാർലർ പോയിട്ട്.
പുലർച്ചെ പോകും, അല്ലെ തലേന്ന് വൈകിട്ട് പോകണം.
ആ 10 അതല്ല നോക്കട്ടെ, അതിന്റെ സൗകര്യം പോലെ ചെയ്യാം.
മുടിയൊക്കെ ഒന്ന് ബൊട്ടോക്സൊക്കെ ചെയ്ത് സ്ട്രൈറ്റൊക്കെ ചെയ്ത് ബൊട്ടോക്സ് ചെയ്ത് ഇരുന്നോ കേട്ടോ.
ഒന്നും കൂടി സ്ട്രേറ്റ് ചെയ്ത്. അതെ അതെ. ആ ഇങ്ങനെയൊക്കെ നല്ല പൈസ കാരനല്ലേ?
അവൻ നല്ല പൈസക്കാരനാ. അവൻ മടിയിൽ ഇങ്ങനെ കുടഞ്ഞു തരും പൈസ, അങ്ങനത്തെ ആളാ.
ആ മതി മതി, ആ മതി അത് മതി മതി.
പിന്നെ മേഡത്തിന്റെ പ്രൗഢിയും കൂടി ആകുമ്പോ അതിനനുസരിച്ച് തരികയല്ലേ, അതിനനുസരിച്ച്
അതെ, എന്നെ കണ്ടാലും ഉണ്ടല്ലോ എന്റെ ബാക്കൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഭംഗിയല്ലേ?
ബാക്കൊക്കെ നല്ല അടിപൊളി. പിന്നെ മേഡത്തിന്റെ ഫ്രണ്ടും ബാക്കൊക്കെ എന്റെ ദൈവമേ, ഞാൻ ഇത്രയും സുന്ദരിയെ കണ്ടിട്ടില്ല മേഡം.
നീ അതൊക്കെ പറഞ്ഞോ? ശ്ശോ.
ആ ആ
നീ ഇതൊക്കെ പറഞ്ഞോ അവനോട്? ഇത്രയും
പിന്നല്ലാതെ അതല്ലേ അവനങ്ങ് പിരി കേറിയേ.
അതെ, ഞാൻ നിനക്ക് എന്തെങ്കിലുമൊക്കെ തരാം. അവൻ എന്തെങ്കിലും തരുമ്പോഴേ എന്തെങ്കിലും പോക്കറ്റ് മണി നിനക്ക് തരണ്ടേ കേട്ടാ.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ മേഡം.
ആ ആ ആ നീ അപ്പൊ അത് മതി, അത് മതി മതി.
ഇനി പഠിച്ചു വരുന്നൊക്കെ മതി അല്ലേ? ആ ആ ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നീ പോവാൻ മതിക്കോ, മതി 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 മതി. ആ ആ ആ.
ഇതെന്താ?